എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ ഓരോ ദിവസം, അതായത് ആഴ്ചകളിൽ ജനിച്ചാലുള്ള അവരുടെ സ്വഭാവ ഗുണങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട ഗുണദോഷ ഫലങ്ങളും ഒക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഇന്നിവിടെ വ്യാഴ ദിവസത്തിൽ വ്യാഴാഴ്ച ജനിച്ചാൽ ആ വ്യക്തിക്കുണ്ടാവുന്ന സ്വഭാവ ഗുണങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ വ്യാഴാഴ്ച ജനിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ഏത് ദിവസം ജപി ജനിക്കുന്നോ ആ ദിവസം ആ ഗ്രഹത്തിൻ്റെ ഒരു ഒരു അനുഗ്രഹം അല്ലെങ്കിൽ ഒരു സ്വാധീനം നമുക്കെപ്പോഴും ഉണ്ടായിരിക്കും. അതുമാതിരി തന്നെ ഇവിടെ വ്യാഴത്തിൻ്റെ സ്വാധീനം ഉണ്ടാവും. ഇവർ കുടുംബ ബന്ധുജനങ്ങൾക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് വളരെ ഉയർന്ന നിലയിലെത്താൻ ഇവർക്ക് സാധ്യത പറയുന്നുണ്ട്. കൂടാതെ വളരെ ഗുണാനുഭവങ്ങളും ഇവർക്ക് പറയുന്നു. ജീവിതയാത്രയിൽ ഉണ്ടാകുന്ന ജീവിതയാത്രയിൽ ഉണ്ടാകുന്നതായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ അതീവ ഈശ്വരഭക്തിയുള്ളവരും ഈശ്വരവിശ്വാസികളും ആചാര അനുഷ്ഠാനങ്ങളിൽ ഇവർക്ക് താല്പര്യമുള്ളവരും ആയിരിക്കും. മത പ്രാർത്ഥനാ പരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇവർ മുൻപന്തിയിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലർ മതപുരോഹിതന്മാരാകുവാനും, അതായത് പൂജാരി, തന്ത്രികൾ, വൈദികർ എന്നിങ്ങനെയൊക്കെ ഉള്ള സ്ഥാനമാനങ്ങളിൽ എത്തിപ്പെടാനും ഇവർക്ക് യോഗം പറയുന്നുണ്ട്. പിന്നെ ലേഖന കലയിലും മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന അല്ലെങ്കിൽ കൊടുക്കേണ്ടതായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ ഇവർ ശോഭിക്കാൻ സാധ്യത പറയുന്നുണ്ട്. ജ്യോതിഷത്തിലും മറ്റ് ശാസ്ത്രങ്ങളിലും അല്ലെങ്കിൽ ശാസ്ത്ര വിഷയങ്ങളിലും ഇവർ ഇവരിൽ പലർക്കും താല്പര്യം കാണുന്നുണ്ട്. അറിവും അതിന് അതിന് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അറിവും ഇവർക്കുണ്ടാകാൻ സാധ്യത പറയുന്നുണ്ട്. ഇവർ വളരെ സത്യസന്ധതയുള്ളത് സത്യസന്ധതയുള്ളവരും ഓരോ കാര്യങ്ങളിലും ഇവരെ വിശ്വസിച്ചേൽപ്പിക്കാവുന്നതുമാണ്. ഇവർ ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ ഉറച്ചു കഴിഞ്ഞാൽ ആ ലക്ഷ്യത്തിൽ എത്തുന്നവരെ ഇവർ അത് പരിശ്രമിച്ചുകൊണ്ടിരിക്കും, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും. അങ്ങനത്തെ സ്വഭാവക്കാരായിരിക്കും ഇവർ. ഇവർ ഇവർക്ക് വിശ്രമം വളരെ കുറവാണ്. കൂടാതെ ശുഭാപ്തി വിശ്വാസവും ഇവരിൽ കൂടിയിരിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതിനാൽ ലക്ഷ്യപ്രാപ്തി ഇവർക്ക് ഉണ്ടാവുകയും ചെയ്യുന്നുവെന്ന് കാണുന്നുണ്ട്. കുടുംബജനങ്ങളെ ഇവർ നല്ലപോലെ സ്നേഹിക്കുകയും നോക്കുകയും ചെയ്യുന്നവരായിരിക്കും. ഇവർക്ക് കുടുംബ വീട് പലർക്കും ലഭിക്കാനുള്ള യോഗം പോലും ഇവർക്ക് പറയുന്നുണ്ട്. പിന്നെ ഇവർക്ക് ഗുരുഭക്തി, അതായത് ഗുരുവിൻ്റെ അനുഗ്രഹവും ഉണ്ടാവുമെന്ന് കാണുന്നുണ്ട്. ഗുരുക്കന്മാരെയൊക്കെ ഇവർ കൂടുതൽ ആദരിക്കുന്നവരാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണഫലങ്ങളൊക്കെ ഇവർക്ക് കിട്ടാറുമുണ്ട്. എല്ലാ കാര്യങ്ങളിലും പക്വതയോടെ പലവട്ടം ആലോചിച്ചിട്ടേ ഇവർ എന്ത് കാര്യങ്ങളും ചെയ്യുകയുള്ളൂ, ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുകയുള്ളൂ. അതുപോലെ തന്നെ ഇവർക്ക് ഇവർ സൗന്ദര്യം ഉള്ള ആൾക്കാരായിട്ടാണ് കാണപ്പെടുന്നത്.
പിന്നെ നല്ല വലിപ്പവും ഉയരമുള്ള ശരീരം ഇവർക്ക് കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരോട് സ്ത്രീകൾക്ക് വളരെയധികം താല്പര്യം തോന്നി തോന്നിക്കത്തക്ക വിധത്തിലുള്ള ശരീര സൗന്ദര്യമൊക്കെ ഇവർക്കുണ്ടാകാനുള്ള യോഗം പറയുന്നുണ്ട്. അപ്പം എന്തായാലും ഇവരുടെ കുടുംബത്തോ കുടുംബ കുടുംബത്തിനോട് ഇവർക്ക് വലിയൊരു താല്പര്യവും സ്നേഹവും തോന്നും. അപ്പോൾ അതനുസരിച്ച് ഇവരുടെ കുടുംബത്തിൽ സുഖകരമായിട്ടുള്ള അവസ്ഥയായിരിക്കും ഇവർക്ക് വരിക. പിന്നെ അവർക്ക് പുത്രഭാഗ്യങ്ങൾ പറയുന്നുണ്ട്, പുത്രന്മാർ ഉണ്ടാകാനുള്ള യോഗമൊക്കെ പറയുന്നുണ്ട്. ഇവർ സദാചാര അനുഷ്ഠ ചെയ്യുന്നവരായിരിക്കും, ഇവർക്ക് അത് വെച്ചു പുലർത്തുന്നവരായിരിക്കും. മറ്റുള്ളവർക്ക് മാതൃകയാവുന്ന സ്വഭാവം അല്ലെ ജീവിത ശൈലിയൊക്കെ ഇവർ പ്രകടിപ്പിക്കും. എല്ലാവർക്കും ഇവരെ ഇഷ്ടമാകാനുള്ള ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവ ഗുണമുള്ളവരാണ് ഈ വ്യാഴ ദിവസത്തിൽ ജനിച്ചാലുള്ള ഫലങ്ങൾ. അപ്പോൾ ഇതാണ് വ്യാഴ ദിവസം അല്ലെങ്കിൽ വ്യാഴാഴ്ച ജനിച്ചാൽ ആ വ്യക്തികൾക്ക് അല്ലെങ്കിൽ ആ ജാതകന് അവർക്ക് അവരുടെ സ്വഭാവ ഗുണങ്ങളും കാര്യങ്ങളുമൊക്കെ ഇങ്ങനെയാണ് ജ്യോതിഷം പറയുന്നത്. ഹരി ഓം ഹരി ഓം ഹരി ഓം.